ദൈവത്തിനു സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലായി ലഹരി ചെയ്യുന്ന വിപത്തുകൾ നാം ചിന്തിക്കുന്നുണ്ട്. എന്നാൽ പല വിധത്തിലുള്ള ലഹരിയാണ് നമ്മുടെ രാജ്യത്തെ വലിയ അപകടത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അഥവാ അധികാരമെന്ന ലഹരി, അത് വലിയ കൊടിയ വിപത്താണ് പലപ്പോഴും ഉണ്ടാക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ നെടും തൂണാണ് നീതിന്യായ വ്യവസ്ഥ. അതിനുണ്ടാകുന്ന അപജയം ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കും എന്നതിന് സംശയമില്ല. ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും മാധ്യമങ്ങളുമാണ് ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന നാല് തൂണുകൾ എന്നാണ് സങ്കല്പം. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന നീതി നിഷേധത്തിനെതിരെ നടപടിയെടുത്ത് ജനാധിപത്യ സമൂഹത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ജുഡീഷ്യറിക്ക് ഉള്ളത്. ലെജിസ്ലേച്ചറിൻ്റെയും എക്സിക്യൂട്ടീവിൻ്റെയും ദുഷ്പ്രവണതകളെ തിരുത്തുന്നതും നീതി നിഷേധിക്കപ്പെടുന്നവരുടെ അവസാനത്തെ ആശ്രയവുമാണ് ജുഡീഷ്യറി. എന്നാൽ അടുത്ത കാലത്ത് നീതിന്യായ വ്യവസ്ഥകൾക്കാകെ കളങ്കം ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾ തലപ്പത്തിരിക്കുന്ന ചിലരിൽ ഇന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മാർച്ച് 14-ന് ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലുണ്ടായ തീപിടുത്തം അണയ്ക്കുന്നതിന് അത് പരിശ്രമിച്ചപ്പോൾ അവിടെ കാണുവാനിടയായി തീർന്നത് വിവിധ ചാക്കുകളിലായിട്ട് നോട്ടുകെട്ടുകളുടെ വലിയ കൂമ്പാരമാണ് സ്റ്റോർ മുറിയിൽ കാണുവാൻ ഇടയായി തീർന്നത്. 500-ൻ്റെയും മറ്റും നോട്ടുകൾ കത്തി അതിൻ്റെ പല ഭാഗങ്ങൾ അങ്ങനെ ഒക്കെ നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. യശ്വന്ത് വർമ്മയുടെ കേസിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഡൽഹി ചീഫ് ജസ്റ്റിസും എടുത്ത നിലപാട് സംഭവത്തിന്റെ ഗൗരവം എത്രയെന്ന് അത് കാണിക്കുന്നതുമാണ്. ഇദ്ദേഹത്തെ എല്ലാ ജുഡീഷ്യൽ ജോലികളിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാൻ മാർച്ച് 24-ന് തിങ്കളാഴ്ച സുപ്രീം കോടതി ആ കൊളീജിയം ശുപാർശ നൽകുവാനായിട്ടും ഇടയായിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിൽ ചേർന്ന കൊളീജിയം യോഗമാണ് കേന്ദ്ര സർക്കാരിന് അപ്രകാരം ശുപാർശ നൽകുവാനായിട്ടും ഇടയായത്. സ്ഥലം മാറ്റണം, ആ സ്ഥലം മാറ്റത്തെ എതിർത്ത അലഹബാദ് ബാർ അസോസിയേഷന്റെ ജനറൽ ഹൗസ് യോഗം അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്ത് പുറത്താക്കണമെന്നാണ് പ്രമേയം പാസാക്കിയത്. വെർമയെ പോലുള്ള ഒരാളെ ഒരു നിമിഷം പോലും നിലനിർത്തുവാൻ പാടില്ല എന്ന് ഉറച്ച് ഇംപീച്ച് ചെയ്യാനുള്ള നടപടികളിലേക്കാണ് പാർലമെന്റിൽ പ്രതിപക്ഷം ഒരുങ്ങുന്നത്. ദൈവത്തിന്റെ വചനത്തിൽ സഭാപ്രസംഗി 5-ൽ അതിന്റെ 8-ൽ ഇപ്രകാരം: ഒരു സ്ഥാനത്ത് ദരിദ്രനെ പീഡിപ്പിക്കുന്നതും നീതിയും ന്യായവും എടുത്തു കളയുന്നതും കണ്ടാൽ നീ വിസ്മയിച്ചു പോകരുത്. ഉന്നതനു മീതെ ഒരു ഉന്നതനും അവർക്ക് മീതെ അത്യുന്നതനും ജാഗരിക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതെ, ഈ ലോക ആ നിയമങ്ങൾ പലപ്പോഴും നീതിപീഠങ്ങളിൽ തന്നെ ഈ പറഞ്ഞതുപോലെയുള്ളതായ ആ അവ്യക്തതകളും അല്ലെങ്കിൽ അങ്ങനെയുള്ളതാകുന്ന ലഹരിയേക്കാൾ മാരകമായ വിപത്തുകളും കാർന്ന് കാർന്ന് തിന്നുമ്പോൾ യഥാർത്ഥമായി ഒരു ന്യായാധിപനുണ്ട്, ഒരു അത്യുന്നതനുണ്ട്. ആ അത്യുന്നതൻ നീതിയോടെ ന്യായം വിധിക്കും. അതിനെത്രയും വേഗം അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാൻ പോകുകയാണ്. അന്നു മാത്രമേ യഥാർത്ഥ നീതി മനുഷ്യന് ലഭിക്കുകയുള്ളൂ എന്ന് ദൈവവചനം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ആ ദൈവവചനത്തിൽ നമുക്ക് ആശ്രയിക്കാം, അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നീതിയോടെ രാജ്യഭാരമേൽപ്പാൻ ഭൂമി വേഗം വരുന്ന നാമം. നീതിയോടെ രാജ്യഭാരമേൽപ്പാൻ ഭൂമി വേഗം വരുന്ന നാമം. നാടുവാഴികളം തന്റെ സിദ്ധരുമായി ദാവീദിൻ സിംഹാസനത്തിൽ വാഴും നാമം. നാടുവാഴികളം തന്റെ സിദ്ധരുമായി ദാവീദിൻ സിംഹാസനത്തിൽ വാഴും നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം.
പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപമറ്റ ജീവിതത്തിൽ മാതൃകയെ കാട്ടിത്തന്ന പാവനമാം പുണ്യനാമം. പാപമറ്റ ജീവിതത്തിൽ മാതൃകയെ കാട്ടിത്തന്ന പാവനമാം പുണ്യനാമം. എണ്ണമില്ല പാപം എന്നിൽ നിന്നു നീക്കാൻ എന്നിൽ കനിഞ്ഞ നാമം. എണ്ണമില്ല പാപം എന്നിൽ നിന്നു നീക്കാൻ.